പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ക്രിഷിനെ കാണുന്നതിനായി കൺമണി വെയിറ്റ് ചെയ്യുമ്പോഴാണ് അവിടേക്ക് ഇപ്പോൾ വരുൺ കയറി വരുന്നത്. അവനെ കണ്ടു ഞെട്ടുന്ന കൺമണി, ഓ ഇയാളുടെ മുന്നിൽ വന്ന് പെടണ്ട, മാറി നിന്നേക്കാം എന്ന് വിചാരിച്ച് ഒഴിഞ്ഞു മാറി പോവുകയാണ്. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ വരുൺ പോകുന്നത്. ഇതിനിടയിൽ അവിടേക്ക് ക്രിഷ് വരികയും ചെയ്യുന്നു. കൃഷ്ണനോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്ന കൺമണി, ഹോസ്പിറ്റലിൽ സാഗർ സാറിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട്? വല്ല മാറ്റവുമുണ്ടോ? അച്ഛനിപ്പോൾ ഭേദപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ബലരാമൻ അച്ഛൻ്റെ കൂടെയുള്ളത് എനിക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. അവൻ അച്ഛനെ ആക്രമിക്കുന്നതിന് വേണ്ടി തന്നെയാണ് വന്നത്. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഞാനത് സംഭവിക്കാൻ അനുവദിക്കുകയില്ല. അതിനുവേണ്ടി എന്താണോ ചെയ്യേണ്ടത് അത് ഞാൻ ചെയ്തിരിക്കും. സാർ, ആവശ്യമില്ലാത്ത എടുത്തുചാട്ടമൊന്നും വേണ്ട. നമുക്ക് ഒരു തീരുമാനമുണ്ടാക്കാം. സാർ അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം? അപ്പോഴാണ് ഡി നീ ഇവിടെ വന്നീ കാണോ എന്ന് ചോദിച്ചു വരുൺ കയറി വരുന്നത്. ഓ, നീയുമുണ്ടോടാ ഇവിടെ? വെറുതെയല്ല ഇവൾ കാലത്ത് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഞാനും വിചാരിച്ചു എന്തൊക്കെ ബഹളമായിരുന്നു അവളുടെ. ഉം. ഡാ, നിന്നോട് പറഞ്ഞതല്ലേ ഇനിയും ഇവളുടെ പിന്നാലെ നടക്കരുതെന്ന്? അതൊക്കെ പറയാൻ നീ ആരടാ? നീ എൻ്റെ കയ്യിൽ നിന്ന് ഭീഷണിപ്പെടുത്തി വീടും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഇവളുടെ പിന്നാലെ നടക്കണമോ വേണ്ടയോ എന്നോ ആ കാര്യമൊക്കെ ഞാൻ തീരുമാനിച്ചു കൊള്ളാം. ഇവളെ ഞാൻ തന്നെയായിരിക്കും താലി കെട്ടാൻ പോകുന്നത്. ഒന്ന് പോടാ എന്ന് കൺമണി പറയുകയും ഇവിടെ കിടന്ന് ഇനിയും ഷൈൻ ചെയ്താ നിന്റെ രണ്ട് കാലുകൂടി തല്ലിയൊടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ വരുണൊന്ന് ഞെട്ടിപ്പോവുകയാണ്. ഈ പറഞ്ഞതെല്ലാം തിരുത്തി പറയുന്ന ഒരു ദിവസം വരുമടി, നീ കാത്തിരുന്നോ എന്ന് വ്യക്തമാക്കി പോകുന്ന വരുൺ ഇതേ തുടർന്ന് മാനസയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഇതറിയുന്ന മാനസയാകട്ടെ ഒരു പോംവഴി ഉണ്ടാക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു വരുണിന്. Do like, share and subscribe.